അപ്പൊ ഞാൻ ഊണുപൊതി വാങ്ങിക്കാൻ വന്ന ഞാനിപ്പം ചാരിറ്റി വീഡിയോ ചെയ്തിട്ട് വന്നു അല്ലേ?
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയില്ലല്ലോ, എങ്ങനെ പോയി മേടിക്കാനും പൈസ ഇല്ല, വാടക കൊടുക്കണം.
ചേച്ചി, ഞാനിവിടെ വന്നപ്പം പറഞ്ഞ മാതാവായിട്ട് കൊണ്ടുവന്നതാണ്.
അതെ.
ബിരിയാണിയുടെ കാശൊന്നുമല്ല, ഇത് കൈവച്ചു ചേച്ചി കേട്ടോ. ഇരിക്കാം.
പിന്നെ തൊണ്ണൂറ്റേഴിൽ ഇ എച്ച് പി വി എന്ന് പറഞ്ഞ സ്പെനട്ടമി എന്ന് പറഞ്ഞൊരു സർജറി കഴിഞ്ഞതാ. അതിന്റെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുമായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേനെ വീണ്ടും അത് പ്രശ്നമായിട്ട് വെല്ലൂരൊക്കെ കൊണ്ട് ട്രീറ്റ്മെന്റ് എടുത്തതാണ്. അന്ന് ഉണ്ടായിരുന്ന എല്ലാം വിറ്റ് പെറുക്കിയാണ് കൊണ്ടുപോയത്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര ശ്രീകണ്ഠപുരം, അതായത് തട്ടാരമ്പലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ശ്രീകണ്ഠപുരത്തേക്ക് വരുമ്പം ശ്രീകണ്ഠപുരം ഹോസ്പിറ്റലിന് ഫ്രണ്ടിലായിട്ടൊരു ചേച്ചിയുണ്ട്, ഒരു ചേട്ടനുണ്ട്. ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പാൽ സർബത്ത് ഇതൊക്കെയായിട്ടുള്ളൊരു ചെറിയ കച്ചവടമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ചേച്ചിയുടെ മെസ്സേജ് കണ്ടിട്ടൊന്നുമല്ല വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു. ഇവരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ പറയാതെ അറിയാതെ തന്നെ ഇവിടെ എത്തുകയുണ്ടായി, എന്തോ ഒരു നിമിത്തം പോലെ. അപ്പം ആ, ശരിക്കും ആ, ചേട്ടന് ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ വ്യക്തമായിട്ട് ഈ ചേച്ചി എന്നെ കാണിച്ചു തന്നു. ആ, നമുക്ക് സർജ എന്താണ് ഇനി ഇപ്പം ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്?
ട്രീറ്റ്മെന്റ് പിത്താശയം റിമൂവ് ചെയ്യണം, ലിവറും റിമൂവ് ചെയ്യണം.
ആ.
അപ്പൊ ലിവറിന്റെ അകത്തൊരു മുഴയുണ്ട്. മുമ്പൊരു ട്രീറ്റ്മെന്റ് എടുത്തതായിരുന്നു. അങ്ങനെ നമുക്ക് നല്ലൊരു എമൗണ്ട് ആയതുമാണ്.
ഇനിയിപ്പം എത്ര രൂപയാവും നമുക്ക് സർജറി?
ഇപ്പൊ നമുക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം അടുത്താവും എന്നാണ് പറയുന്നത് സർജറിക്ക്.
പറയുന്ന സർജറിക്ക് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ അത് കണ്ടെത്താനും കൂടിയാണ് ഇപ്പം ഇങ്ങനെ ഒരു കച്ചവടത്തിന് ചേച്ചി ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
അതും പിന്നെ വീടിന്റെ വാടക എല്ലാം കൊടുക്കണം. പിന്നെ കുഞ്ഞിന്റെ കാര്യം.
ഇവിടെ വന്ന് വാടകയ്ക്കാ താമസിക്കുന്നത് അല്ലേ?
ഇവിടെ വാടകയ്ക്കാണ്.
ആ ആ എത്ര രൂപയാണ് വാടക?
വാടക വരുന്ന അയ്യായിരം രൂപ.
അയ്യായിരം രൂപ അല്ലേ? അപ്പൊ ഇതിപ്പോ കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? വാടക കൊടുത്തിട്ട് കാര്യം
അങ്ങനില്ല, എന്നാലും അത്യാവശ്യം മരുന്ന് മേടിപ്പും കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. ഒരു മാസം പത്ത് പതിനയ്യായിരം രൂപയുടെ മരുന്ന് തന്നെ മാറുന്നുണ്ട്.
നടക്കും അല്ലേ? ആ.
ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു മെഡിസിൻ തന്നെ മാറുന്നുണ്ട്. പിന്നെ കുഞ്ഞിന്റെ കാര്യം
ചേട്ടനാണ് വെള്ളമൊക്കെ കോരി സഹായിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു ബുദ്ധിമുട്ടിലും അല്ലേ?
എന്നെ ഒരു സഹായിക്കുന്ന ആള്.
Okay okay okay. ചേച്ചി, ഞാനിവിടെ വന്നപ്പം പറഞ്ഞ മാതാവായിട്ട് കൊണ്ടുവന്നതാണെന്ന് ശരിയാണോ ചേച്ചി?
അതെ, സത്യമാ.
അങ്ങനെയാണോ പറഞ്ഞത്?
ഞാൻ ഇന്ന് രാവിലെയും കൂടി പറഞ്ഞേട്ടാ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയില്ലല്ലോ, എങ്ങനെ പോയി മേടിക്കാനും പൈസ ഇല്ല, വാടക കൊടുക്കണം, എങ്ങനാണ് എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ദിവസങ്ങൾ നീണ്ടുപോയി, ജനുവരി കഴിഞ്ഞു, ഇനി രണ്ട് മാസം ഇല്ല എന്ന് ഞാൻ ഇന്ന് രാവിലെയും കൂടി പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ ഞാനിപ്പോ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര തട്ടാരമ്പലം കഴിയുമ്പം ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലുണ്ട്, അതിന്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പം ഈ ചേച്ചിയുടെ കച്ചവടം എന്ന് പറയുന്നത് ബിരിയാണിയാണ്. ഇത് തുടങ്ങിയിട്ട് കുറച്ച് ആ, ദിവസങ്ങളേ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് തുടങ്ങാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ചേട്ടന്റെ ട്രീറ്റ്മെന്റ് സംബന്ധമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏർ ചേച്ചിയുടെ ഫോണിൽ നിന്നും ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപക്ഷെ പറയാനായിരിക്കും അല്ലേ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പം ആ, നമ്മുടെ വീഡിയോയിലൂടെ ആ, ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പം ചേച്ചിയെ എല്ലാവരും ഒന്ന് സഹായിക്കുവാണെങ്കിൽ ഇപ്പം ചേട്ടന്റെ സർജറി ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അതിനിപ്പോ എന്നെ ഒരു എന്തോ കാണിച്ചത്
ചെയ്തിരിക്കുവാണ്.
മൂന്ന് മാസം കൂടുമ്പം ചെയ്യേണ്ട കാര്യമാണ് എന്നെ ഈ മൊബൈലിൽ കാണിച്ചു തരുന്നത്. ഇതെന്താണ് ചേച്ചി ശരിക്കും?
ഇത് സ്റ്റഡി ചെയ്തിരിക്കുവാണ്. നമുക്ക് സ്റ്റഡി ചെയ്തിരിക്കുക ഏകദേശം അത് മൂന്ന് മാസം കൂടുമ്പോ കൂടുമ്പോ മാറ്റണം.
വയറ്റിൽ സ്റ്റഡി ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിപ്പോ റിമൂവ് ചെയ്യണം അല്ലേ?
ഈ സർജറി കഴിഞ്ഞാലേ പൂർണ്ണമായിട്ട് അത് മാറ്റാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞേ.
മാറ്റണം. സർജറി കഴിഞ്ഞാലേ അത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റത്തുള്ളൂ.
ആ, മാറ്റാൻ പറ്റത്തുള്ളൂ. ഒരെണ്ണത്തിന് ഏകദേശം പത്ത് സെന്റിമീറ്റർ നീളമുള്ളതുണ്ട്, എട്ട് സെന്റിമീറ്റർ ഉള്ളതുണ്ട്, അഞ്ച് സെന്റിമീറ്റർ ഉള്ളതുണ്ട്, മൂന്ന് സെന്റിമീറ്റർ നീളത്തിലുണ്ട്. അങ്ങനെ ഒരു എട്ടൊമ്പത് മിനിമം പറ ചുരുക്കം പറഞ്ഞൊരു പത്ത് സ്റ്റഡെങ്കിലും ഈ ശരീരത്തെ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ടുണ്ട്. ഈ വേൽ ബാൻഡ് ഇങ്ങനെ എല്ലാം ഉണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാൽ ചേട്ടന്റെ ശരീരത്തിനുള്ളിൽ സ്റ്റഡ് വെച്ചിരിക്കുകയാണ്. അപ്പൊ ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഈ ഒരു ചേച്ചിയുടെ ഊണ് സംരംഭം നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇവരുടെ സങ്കടം കേട്ട് കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ അക്കൗണ്ട് നമ്പർ കൂടി ഞാൻ വീഡിയോയിൽ കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ചേട്ടന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്. കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വേറെന്തോ ചേട്ടന്റെ? ബെന്നോ?
പിന്നെ
ബെന്നെന്നാണ് ചേട്ടന്റെ പേര്. ഊണ് പൊതി വാങ്ങിക്കാൻ വന്ന ഞാനിപ്പം ചാരിറ്റി വീഡിയോ ചെയ്തിട്ട് വന്നു അല്ലേ? അവരുടെ സങ്കടം കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവരുടെ നിന്ന് കുറച്ച് ഊണ് പൊതി വാങ്ങിക്കാവേ. ബിരിയാണിക്ക് എത്ര രൂപയാ?
ബീഫ് നൂറ്റി പത്തും ചിക്കൻ ആണെങ്കിൽ നൂറ്.
നൂറ്. ചിക്കൻ ഇതാണോ ചിക്കൻ?
അത് ബീഫാ, ചിക്കൻ തന്നെ.
അപ്പം രണ്ട് രീതിയിലുള്ള ബിരിയാണി ഉണ്ട്, ബീഫ് ഉണ്ട്, ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ അല്ലേ?
അത് ചിക്കൻ
ആരാ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നേ?
എല്ലാം ഞാൻ തന്നെ.
കുറച്ചേ ഉണ്ടാക്കത്തുള്ളൂ,
പത്ത് മതി ഒരു
ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിലല്ലേ കുറച്ചുണ്ടാക്കാൻ തരും.
ആ കുറച്ച്
അപ്പൊ ഇത് വായിക്കുന്നത് ചാനൽ പേര് Sani's Media. ചേട്ടൻ ഓട്ടോ വിടുന്നതാണോ?
അതെ അതെ,
അവരുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാ ഇപ്പം
സപ്പോർട്ടുണ്ടോ ഇവരുടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങളെല്ലാം പറഞ്ഞോളൂ.
ഇവർക്ക്
ഇന്നലെ ഞാൻ തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ വിളിച്ചില്ലേ? നിങ്ങൾ പറഞ്ഞാ ഊണ് മേടിക്കാൻ നമ്മൾ നല്ല ഒന്നും തിരിച്ചു വരികയായിരുന്നു. ഞാൻ പട്ടാളത്തിൽ പോയിട്ട് വന്നപ്പോഴേ ഞാൻ നിൽക്കുന്നു.
ഇന്നലെ കൊണ്ടുവന്നത് അന്ന്
അതൊക്കെ ഞാൻ വെച്ചു. അതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട്
അവരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്.
അവരുടെ കാര്യങ്ങൾ കേട്ടോണ്ട് ഞാനിപ്പം
പിന്നെ എന്നാൽ നമുക്ക് സുഖമില്ലാത്തൊരു കൊച്ചനും ഒക്കെ ഉണ്ട്,
ആ ആ
മോനും വയ്യാതിരിക്കുന്നയാ, ഹോർമോൺ
പിന്നെ വയ്യാതിരിക്കല്ലേ. അപ്പം നമ്മളെ ആ
മോനും വയ്യായിരിക്കുന്നത് അല്ലേ?
മോനും വയ്യാതിരിക്കും.
നമ്മളാവുന്ന നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
ആ നല്ല കാര്യം, സന്തോഷം. അപ്പൊ മോനും വയ്യായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതാണ്. അപ്പൊ എന്തായാലും ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ കൂടി ഞാൻ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ചേട്ടന്റെ ഈ ഒരു സ്റ്റഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് റിമൂവ് ചെയ്യുകയും വെക്കുകയും കൂടെ വേണം അല്ലേ?
അതെ.
അപ്പൊ അതിന് ഏകദേശം ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ പത്തൊമ്പതിനായിരം രൂപ ആവും. ഏഹ് അതുകൂടാതെ പിന്നെ ഈ സർജറി ചെയ്തിട്ട് അത് തിരിച്ചു വെക്കണമെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ അടുത്ത് ചെലവ് വരും. അപ്പൊ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ബിരിയാണിയുടെ കാശൊന്നുമല്ല, ഇത് കൈവച്ചു ചേച്ചി കേട്ടോ, ഇരിക്കട്ടെ. അപ്പം എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടോ ഈ രണ്ടുപേരെയും. ഇവരെ ഇവരെ ഇവരുടെ ഞാൻ വരേണ്ട തന്നെയായിരുന്നു കേട്ടോ ചേച്ചി. കാരണം ചേച്ചി മെസ്സേജ് അയച്ചു, എന്നിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ ചേച്ചി ചോദിക്കുന്നത് മെസ്സേജ് അയച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇവരുടെ സിറ്റുവേഷൻ എന്താന്ന് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം.